Hi hello welcome to Blasters Arena. Kerala Blasters ഇൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. നമുക്കറിയാം, അവസാനമായി കളിച്ച ആറ് മത്സരങ്ങളിൽ അഞ്ചിലും Blasters പൊട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. Bengaluru Fc സിക്കെതിരെ ഈ സീസണിൽ ആകെ മൂന്ന് മത്സരങ്ങളാണ് Blasters കളിച്ചിട്ടുള്ളത്. I S എല്ലിൽ രണ്ട് മത്സരങ്ങൾ, ഡ്യൂറന്റ് കപ്പിൽ ഒരു മത്സരം. ആ മൂന്ന് മത്സരങ്ങളിലും Kerala Blasters പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആരാധകരൊക്കെ ഇപ്പോൾ ക്ലബിനെ കൈവിട്ട് തുടങ്ങുകയാണ്. Bengaluru Fc സിക്കെതിരെയുള്ള മത്സരത്തിൽ ആധിപത്യം പുലർത്തിയത് Kerala Blasters തന്നെയാണ്. പക്ഷേ റിസൾട്ട് ബംഗളൂരു വിജയിക്കുകയായിരുന്നു. ഏതായാലും ഇതേക്കുറിച്ച് Blasters ഇൻ്റെ പരിശീലകനായ Mikael Stahre ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. Kerala Blasters നന്നായി കളിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ തനിക്ക് വളരെയധികം ശുഭാപ്തി വിശ്വാസമുണ്ട് എന്നുമാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മുടെ പ്രതിരോധം അത്ര മോശമൊന്നുമല്ല, അവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ടീം എന്ന നിലയിൽ നമ്മൾ ദുർബലരല്ല. പക്ഷേ വ്യക്തിഗത പിഴവുകളാണ് നമുക്ക് എപ്പോഴും തിരിച്ചടിയാകുന്നത്. പരിശീലന സെഷനുകളിൽ കൂടുതൽ ശ്രദ്ധ നൽകി ഇതെല്ലാം നമ്മൾ പരിഹരിക്കേണ്ടതുണ്ട്. ഞങ്ങൾ നന്നായി ട്രെയിനിങ് നടത്തുന്നുണ്ട്. സമ്മർദ്ദത്തെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം. അതാണ് ഫുട്ബോൾ. ഞങ്ങൾ ഇപ്പോൾ നന്നായി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു ടീമിൽ വലിയ ശുഭാപ്തി വിശ്വാസമുള്ളത്. ഇതാണ് Kerala Blasters ഇൻ്റെ പരിശീലകനായ സ്റ്റാറെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു പരിശീലകന്റെ ആക്രമണ ശൈലി ഒരർത്ഥത്തിൽ Kerala Blasters ഇന് തിരിച്ചടിയാവുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഹൈലൈൻ ഡിഫൻസ് ആണ് ഇപ്പോൾ Blasters മിക്ക മത്സരങ്ങളിലും കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ എതിരാളികൾ വലിയ അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും അതൊക്കെ കൃത്യമായി മുതലെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനു പുറമെ പ്രതിരോധ നിര താരങ്ങൾ പിഴവുകൾ വരുത്തി വെക്കുന്നു, ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റ് പിഴവുകൾ വരുത്തി വെക്കുന്നു. ഇതൊക്കെ Blasters ഇൻ്റെ ഈ ഒരു മോശം പ്രകടനത്തിന് കാരണമാകുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.